ഇത് തങ്കളത്ത് ഏകദേശം ഒരു 2:30-യോടുകൂടിയാണ് ഈ മൂർഖനെ കാണുന്നത്. അപ്പയ്ക്കൽ ജോർജ് ചേട്ടൻ്റെ വീട്ടിലായിരുന്നു. ഒരു കോഴിക്കൂട്ടി കയറിയേക്കുമായിരുന്നു. വളരെ റിസ്ക് ആണ്. കോഴിക്കൂട് മൊത്തം നമ്മൾ വലയിട്ടേക്കണ കാരണം പാമ്പിനെ പിടിക്കാൻ നല്ല പാടുപെട്ടു.
ഈ കമ്പി ഇതിന്റെ ഇടയ്ക്കേക്കടെ ഒരു മിനിറ്റ് കേട്ടോ.
ബാക്കി പൊക്കിയിട്ടാണെങ്കിൽ ആ കോഴിയിലൊക്കെ അതല്ല, കമ്പി മുകളിലേക്ക് പൊക്കിയൊക്കെ ഒരു ഗ്യാപ്പുള്ള കമ്പി മുകളിലേക്ക് പൊക്കി ഗ്യാപ്പായി.
ഇത് പൊക്കാവുന്നയാ.
ആ സ്റ്റിക്ക് എടുത്തു.
ആ കമ്പി മുകളിലേക്ക് പൊക്കിയാൽ കുറച്ച് അങ്ങനെ പൊക്കി അങ്ങനെ പൊക്കിയാൽ പിന്നെ എന്തെങ്കിലും അങ്ങോട്ട് പൊക്കി.
മറ്റേത് മറ്റേത് മറ്റേത്.
നിന്റെ സ്റ്റിക്ക് കൊടുത്തോ.
ആ, ഇനി അവിടെ വായ വെച്ച് പതുക്കെ. ആ സ്റ്റിക്ക് വന്ന്.
കോഴി അവിടെ സ്റ്റക്കാ, പോരില്ല. അന്നേരം സ്റ്റിക്കിട്ട മുകളിലേക്കാ. ഇനി എടുത്തേ. കോഴിയുടെ മാറിക്കണോ?
ഇനി പതുക്കെ അങ്ങനെ അടിക്കാൻ നോക്കടാ.
ഇല്ലേട്ടാ, അവനവിടെ കമ്പിയുടെ മുമ്പിലേക്ക് വെച്ചേക്കാം, ഉടക്കി വെച്ചേക്കാം.
അതിനെ പിടിച്ചു. പക്ഷേ അതിനിടയ്ക്ക് രണ്ട് കോഴികൾക്ക് കൊത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നോക്കി നിൽക്കുകയാണ്. കോഴികളെ രക്ഷിക്കാൻ നമുക്ക് പറ്റിയില്ല. കോഴികൾ ഏകദേശം ഇപ്പം തന്നെ ഒരെണ്ണം വീണു. അടുത്തതും ചാവാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു വലിയ വലിപ്പമല്ല, എന്നാലും ഒരു മിഡിൽ ഏജ് പ്രായമുള്ള ഒരു കോബ്രയാണ്. അത്യാവശ്യം ആക്റ്റീവാണ് പുള്ളി. എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും നമ്മൾ ബാഗ് ചെയ്തിട്ടുണ്ട്. സേഫായിട്ട് ഇനി അത് കോടനാട് RRTക്ക് കൈമാറും.
അനക്കണ്ട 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 അനക്കാണ്ട് പിടിക്കും.
അതിന്റെ കയ്യിൽ ഫുൾ ലോഡായിട്ട് വന്നത് കൊണ്ടുവരുന്ന.
ആ വടി വലിക്കേട്ടാ, വടി വലി.
രണ്ട് ശ്രദ്ധ വരും. വേഗം കാലിലേക്ക് മാറ്റിക്കടാ, എന്നിട്ട് ഇറങ്ങിക്കോളൂ.
ആ, അനക്കാണ്ട് പിടിച്ചു, അനക്കാണ്ട് പിടിച്ചു.
ഇറങ്ങിക്കോളൂ.
ഓക്കെ.
ആ കോഴി അങ്ങോട്ടും അങ്ങോട്ടും ഇല്ല.